ശബരിമല സ്വർണക്കൊള്ളയിൽ തനിക്കെതിരെയുള്ള ആരോപണം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ. എസ് ഐ ടിയിൽ ചില ആളുകളെ കുത്തിത്തിരുകിയപ്പോഴാണ് കോൺഗ്രസുകാരനെ പ്രതിയാക്കാനുള്ള നീക്കം നടന്നത്. വാജിവാഹനം താന്ത്രിക വിധിപ്രകാരം ആചാര്യനുള്ളതാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഹൈക്കോടതിയുടെ അനുമതിയോടെ പരസ്യമായാണ് വാജിവാഹനം കൊടുത്തത് എന്നും അജയ് തറയിൽ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ദ്വാരപാലകരെ ഡ്യൂപ്ലിക്കേറ്റാക്കി മാറ്റി അതിൻ്റെ ഒറിജിനൽ വിറ്റു എന്ന് പറയുന്ന ആരോപണം, കോടാനുകോടി രൂപയുടെ ആരോപണം, അതിന് ഉത്തരവാദിയായ സി പി എമ്മിൻ്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അവരെ സംരക്ഷിക്കുന്ന സി പി എം പാർട്ടിയും ബഹുജന മധ്യത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളക്കാരാണ് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. എസ് ഐ ടിക്കകത്ത് ചില ആളുകളെ കൂടി കുത്തിത്തിരികെ കയറ്റി ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനെ കൂടി അതിനകത്ത് ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ വാജിവാഹനവുമായി വന്നിരിക്കുന്നത്. ഈ വാജിവാഹനം ഞാൻ അന്നേ പറയുന്നുണ്ട്, ഇത് ഏഹ്, താന്ത്രിക വിധിപ്രകാരം ഇത് ആചാര്യനുള്ളതാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് രഹസ്യമായി കൊടുത്ത കാര്യമല്ല, പരസ്യമായി കൊടുത്ത കാര്യമാണ്. അതന്ന് ടി വികളിൽ വന്നു, അന്നത്തെ വാർത്ത വന്നു.